ഉണക്കാം. അപ്പൊ ഇതിൽ നിന്നൊക്കെ കുറച്ച് വിത്തുകളൊക്കെ എടുത്ത് നമുക്ക് മാറ്റാനുണ്ട്. ഫസ്റ്റ് orchid കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ, പലതും ആ ഓർക്കിഡിന്റെ. ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കുറേ ദിവസങ്ങളായി നമ്മൾ വ്ളോഗ് ചെയ്തിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറേ തിരക്കുകളായതുകൊണ്ടാണ് നമുക്ക് വ്ളോഗ് ചെയ്യാൻ ടൈം കിട്ടാത്തത്. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് വേണ്ടിയിട്ട്, നിങ്ങൾക്കറിയാം ഈ ഭാഗത്തൊക്കെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഈ ഭാഗത്തും കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വീടിന്റെ കുറേ പെയിന്റടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവരെല്ലാം എന്താണ് മാറ്റി വെച്ചേക്കാണ്. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് എന്താ പറയുക orchid, നമുക്ക് കുറേ orchid ഉണ്ടായിരുന്നു. വലിയ എന്താ പറയുക ഹൈടെക് ഹൈടെക് അല്ല, ഹൈബ്രിഡ് ഓർക്കിഡോ കാര്യങ്ങളൊന്നും അല്ല, നമ്മുടെ നാടൻ ഓർക്കിഡുകളാണ്. അപ്പം ഈ ഓർക്കിഡിലെ എന്താ പറയുക പറയുന്നതല്ലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ പറയുന്നത്, മറന്നുപോയി. ആ മടിയന്മാരുടെ ചെടിത്തോട്ടം എന്നാണ് ഓർക്കിഡിനെ അറിയപ്പെടുന്നത്. അപ്പം ആ ഓർക്കിഡിനെ നമുക്ക് എങ്ങനെ റീപ്ലാന്റ് ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം വീഡിയോ, അതായത് ചെടികളെ ഇഷ്ടപ്പെടുന്ന കുറേ അമ്മമാരുണ്ടാവും, അല്ലെങ്കിൽ സുഹൃത്തുക്കളുണ്ടാവും, കൂട്ടുകാരെ, കൊച്ചുങ്ങളെല്ലാം ആയിക്കോട്ടെ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഓർക്കിഡുകൾ. ഓ ലവന്മാർ ഭയങ്കര ഉടക്കം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കുറച്ച് വിത്തുകളൊക്കെ എടുത്ത് നമുക്ക് മാറ്റാനുണ്ട്. അങ്ങനെ കുറേ പണികളാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ ഈ ഓർക്കിഡുകളെല്ലാം നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് നേരെ കലാപരിപാടി തുടങ്ങാം. നല്ല ഉണങ്ങിയ തൊണ്ട് നമുക്ക് ഒത്തിരി ആവശ്യമുണ്ട് കേട്ടോ. നിങ്ങൾക്കറിയാം, എന്താ പറയുക, ഉണങ്ങിയ വിറക്, ഉണങ്ങിയ തൊണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ orchid വളരാൻ എളുപ്പം കേട്ടോ. അപ്പം അത് അത്യാവശ്യം നമുക്ക് കുറച്ച് അങ്ങനെ എടുക്കാം. എന്തായാലും കുറച്ചെടുക്കാം. ഇനി തികഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും എടുക്കാം. ഇനി ഇവനെ നമുക്ക് നല്ല ചെറിയ ചെറിയ എന്തൂടാ പോയത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പറക്കും കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് മാറ്റിയെടുക്കണം. അതായത് ഇതുപോലെ എളുപ്പം. അതൊക്കെ നമുക്ക് പറക്കിയെടുക്കാതെ. അതോ പോയി വരുന്നില്ലടേ. അതെന്തായാലും കുറച്ച് സമയമെടുക്കും. ഞങ്ങൾ അപ്പോഴത്തേക്കൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടൊക്കെ വരാവേ. ഈ സെയിം സെറ്റപ്പ് തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ കൈ പോകാതെ നോക്കിക്കോണം. നമ്മളിത് വെട്ടുമ്പം പകുതി മുക്കാലൊക്കെ തെറിച്ചു പോകും. ഓക്കെ, അപ്പോൾ നമ്മളിതിനായിട്ട് എടുത്തേക്കുന്നത് നമ്മുടെ എന്താണ് പറയുന്നത്, പേരെന്ത് ആ തൊണ്ട്, അപ്പോൾ തൊണ്ട് ഇത്ര ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഓടാണ്. ഓട ചുടുകട്ടായാലും മതി, നമുക്കിവിടെ ഓടുള്ളത് കൊണ്ട് നമുക്കൊരു ഓടെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഓടെടുത്ത് പൊട്ടിക്കാൻ പോവാണ്. ചെറുതായിട്ടൊക്കെ പൊട്ട ഉള്ളതിനെ ഇങ്ങനെ കൊടുവാൾ മടക്കി പിടിച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് പൊട്ടിച്ചെടുക്കാം. വലുതായിട്ടൊക്കെ പൊട്ടിക്കരുത്, ഏകദേശം നല്ല ഈ ഒരു കനത്തിലുള്ള അളവ് കേട്ടോ. ഇതെല്ലാം നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഓടായി, തൊണ്ടായി. ഓട് ഇത് തികയുമെന്ന് എനിക്കറിയത്തില്ല, കുറച്ച് ഓടും കൂടി വേണ്ടി വരുമായിരിക്കും. എന്തായാലും നമുക്ക് ഇത് വെച്ച് നോക്കാം. ലാസ്റ്റ് തികഞ്ഞില്ലെങ്കിൽ same processing repeat. Okay okay അപ്പോൾ അത് കഴിഞ്ഞ് ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി കരിക്കട്ടയാണ്. അപ്പം നാളെ നമുക്ക് നല്ല അടിപൊളി കുറച്ച് കരിക്കട്ടകൾ കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടീമിനെ ചെറിയൊരു സംഭവത്തിനെ കൊണ്ടുവന്നാണ് അവരെടുക്കുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് ഇവരെ പിരിക്കണം കണ്ടോ, അങ്ങോട്ട് വലിക്കുക കണ്ടോ. ഒരു മൂടായി, രണ്ട് മൂടായി, ഒന്ന് രണ്ട്, ഒന്ന് രണ്ട്, മൂന്ന് മൂടായി. ഇതിനെ നമുക്ക് സെയിം അതിനകത്തോട്ട് തന്നെ വെക്കാം. അത് വെക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട് ബാ കാണിച്ചു തരാം. കുറച്ച് കല്ലിടുക കണ്ടോ, കുറച്ച്, കാരണം ഇതിട്ടെങ്കിൽ ഇതിന്റെ വേര് കറക്റ്റായിട്ട് ഓടത്തുള്ളൂ കേട്ടോ. തോനെയൊന്നും വേണ്ട, എത്ര ഇട്ടാൽ മതി. കുറച്ച് കരിക്കട്ട ഇടുക, അത്രയേ ഉള്ളൂ. വലിയ സംഭവമൊന്നുമില്ല. ഹൈടെക് രീതിയിലൊക്കെ ചെയ്ത് കാണിക്കുന്നുണ്ടാവും, നമ്മളങ്ങനെ കാണിക്കുന്നില്ല. അതാ ഈ സെയിം സാധനത്തെ നമ്മൾ അതിനകത്തോട്ട് തന്നെ ഇറക്കി വെക്കുകയാണ്. ഇനി ചുറ്റും കുറച്ച് കല്ലിടുക, ഒന്നോ രണ്ടോ കല്ലിടുക. ഇവരുടെ വെള്ളത്തിൻ്റെ ആ ഒരു തണുപ്പ് നിലനിൽക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും അതിനെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്, അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇതാണ്ടേ ഇതുകൂടെ വെക്കുക. അപ്പം കണ്ടേ നമ്മൾ എടുത്തതിൻ്റെ പാരൻ്റാണ് ഇവർ. ആ പാരൻറ്റിന് ഒരു കുഴപ്പമില്ലാതെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇങ്ങോട്ടൊന്ന് വെക്കാം. ആ ആന പണിയൊന്നുമില്ല, വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് പറയുന്നത് മടിയന്മാരുടെ പൂന്തോട്ടമാണ് ഓർക്കിഡെന്ന്. ഇനിയിപ്പം ആ അപ്പം ഇവരെ ഞാൻ ചെയ്തോളാം. അതുകൊണ്ട് ഇനി ഈ ഒരു ടീമിനെ നമുക്ക് എങ്ങനെ പിരിക്കുന്നത് നോക്കാം. ഇതിനൊക്കെ പിരിക്കാൻ ഭയങ്കര പാടാണ്. ഇവർ പുറത്തുനിന്നൊക്കെ പൊട്ടി വന്നേക്കുന്നു. അപ്പം ഇവരെ പിരിക്കാത്തതാണ് നല്ലത്. പക്ഷെ ഇതിനകത്ത് പിരിക്കാൻ ഒരാൾ നിൽപ്പുണ്ട് നമുക്ക്. കണ്ടോ, ഇതിനകത്ത് ശ്രദ്ധിച്ച് നോക്കണം, ഇതിനകത്ത് റൂട്ട് വന്നിട്ടുണ്ടോ. കണ്ടോ, ഇതിനകത്തൊരു രണ്ട് റൂട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം ഇതും നമുക്ക് പുതിയൊരു കൂട്ടിലോട്ട് വെക്കാൻ സെറ്റായിട്ടുള്ള ഒരു തയ്യാണ്. ഈ ഒരു ഫാമിലി നമ്മൾ പിരിച്ചെടുക്കാൻ പോവാന്നേ. കണ്ട, അത് എത്ര പേരെ നമുക്ക് പിരിച്ചെടുക്കാൻ പറ്റും നമുക്ക് നോക്കാം. ഇങ്ങനെ ശരിക്ക് വേരായിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇതൊക്കെ കഴിഞ്ഞവരാണ്, പൂ കഴിഞ്ഞവരാണ്. എന്നാലും അവരും കൂടി ഇരുന്നോട്ടെ. ഇതാ ഒരു ഫാമിലിയെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഫാമിലിയെ മുഴുവനായിട്ട് തന്നെ വെക്കാം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അതിന് പിരിക്കാൻ വേണ്ടി ഒന്നുമില്ല. അതിനകത്ത് ഇനി പൂ വരാനുള്ളതാണ് ഈ ഒരു തൈ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരെ നമുക്ക് നശിപ്പിക്കേണ്ട ആവശ്യമില്ല. അതും അവിടെ ഇരുന്നോട്ടെ. നമുക്കപ്പോൾ ഇതിനകത്ത് ഒന്നും കൂടെ സെറ്റ് ചെയ്യാം. ആ ഫാമിലിയെ നമുക്ക് അതിനകത്ത് തന്നെ വെക്കാം കേട്ടോ. വെച്ചിട്ട് നേരത്തെ ആ ചെയ്ത കണക്ക് തന്നെ അതും കരിക്കട്ടയും കുറച്ച് ഓടും ഇടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പാരൻ്റ് ആയിട്ടുള്ളവരെല്ലാം സെറ്റ് ചെയ്തു അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം ഫില്ല് ചെയ്യേണ്ട എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇനി നമുക്കൊരു നാലെണ്ണമാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇതിനകത്ത് എങ്ങനെ ഫില്ല് ചെയ്ത് നോക്കാം. ആദ്യം രണ്ട് കട്ടയിടാം. പിന്നെ നമ്മുടെ തൊണ്ട് കേട്ടോ, തൊണ്ടൊന്ന് സെറ്റ് കൊടുക്കണം. ഇനിയിപ്പോൾ നാട്ടെ ഇതിനകത്ത് ഞാൻ ഒരു കുഞ്ഞനെയും വലിയവനെയും കൂടെ അങ്ങോട്ട് ഇറക്കി വെക്കുകയാണ്. നടുക്കാട്ട് തന്നെ വെക്കണം കേട്ടോ. അവരുടെ റൂട്ട് ഒരിക്കലും ഉണങ്ങാൻ പാടില്ല, ഒന്ന് മൂടി പിടിക്കണം നമ്മൾ. അതിനുശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ തൊണ്ടുകൾ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ ചെവിട്ടിലോട്ട് കുറച്ച് കരിക്കട്ടയും ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതേ നമ്മുടെ ഓട് ഓട് വെച്ചാലേ അവർ ആ തൊണ്ടൊന്നും അനങ്ങാതിരിക്കത്തുള്ളൂ. ഞാൻ വളരെ പെട്ടെന്ന് ചെയ്യുന്നു പറഞ്ഞ് നിങ്ങളിങ്ങനെ ചെയ്യുന്നും വേണ്ട, പതുക്കെ ചെയ്താൽ മതി. ഞാൻ പെട്ടെന്ന് ചെയ്യാൻ കാര്യം നിങ്ങളത് കാണിക്കുന്നു പറഞ്ഞ് ഒടുക്കത്തെ മഴ വരുന്നുണ്ട്, അതിന് മുമ്പ് ഇത് തീർക്കണം. അപ്പോൾ അതാണ്ട് വളരെ എളുപ്പത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നുണ്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇത്രയും ആൾക്കാരെ കൂടെ സെറ്റ് ചെയ്യണം. അപ്പം ഇനി അത് കാണിച്ചു തരേണ്ട കാര്യമില്ല, സെയിം സംഭവമാണ്. വെറുതെ നമ്മൾ കുറേ സമയം കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതേ പരിപാടി തന്നെ നമുക്കിത് ഫുള്ളൊന്ന് ചെയ്തിട്ട് പെട്ടെന്ന് വരാം. അപ്പോൾ ഇതേ ലാസ്റ്റ് orchid കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. പലതും ആ ഓർക്കിഡിൻ്റെ വളർച്ചയുടെ രീതിയിലാണ് ഇതിൻ്റെ വേരിങ്ങനെ വളഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ട് ബാക്കിയെല്ലാം ഇവിടെ ഫില്ല് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ആയപ്പോഴത്തേക്ക് നമുക്ക് ഇത്ര എണ്ണം കിട്ടും. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ തറയെ വെച്ചുകൊണ്ട് തന്നെ ഇതിനകത്ത് ചെതലൊന്ന് കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെതലിനൊക്കെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകി കളയണം. അത് മാത്രമല്ല ഇവരുടെ തൊണ്ടും ആ ഇരിക്കുന്ന സംഭവമെല്ലാം നനയും നല്ലതാണ്. നമ്മുടെ പലരും ചെയ്യുന്ന വേറെ രീതിയിലാണ്. ഒരു ഓർക്കിഡിൻ്റെയൊക്കെ ഒരു സെറ്റപ്പാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെള്ളത്തിൽ ഒന്ന് മുക്കി വെക്കും കുറച്ച് നേരം. അപ്പോഴത്തേക്ക് ഈ തൊണ്ടൊക്കെ നല്ല വൃത്തിയായിട്ട് നനയും. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്തവർക്ക് ഇങ്ങനെ ചെയ്യാം. പക്ഷെ കുറച്ച് നേരം ഇങ്ങനെ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് തണുപ്പിച്ചെടുക്കണം. എന്നാലേ ആ ഒരു തണുപ്പ് എപ്പോഴും അവർക്ക് വേണം കേട്ടോ. നല്ല പുതിയ ആൾക്കാർ തണുപ്പി നോക്കണം. നല്ല വൃത്തിയായിട്ട് നനക്കു എന്താ മൂടൊന്നും അനങ്ങാതെ നല്ല രീതിയിൽ ഈ തൊണ്ടൊന്ന് നനഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണേ.
പിന്നെ ഇതിനകത്ത് വേറെ കാര്യമുണ്ട്, കുറേ പ്രോട്ടീൻ മിക്സ്, ഓർക്കിഡിന്റെ പ്രോട്ടീൻ മിക്സ് ആണ് കേട്ടോ നമ്മൾ ചെയ്തത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ പൂക്കാനൊക്കെ ഉള്ള കുറച്ച് പരിപാടിയുണ്ട്. അത് ഞാൻ അടുത്തൊരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് കുറച്ച് പൊടിക്കൈകൾ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവർ ഇടും. അപ്പം ആ ഒരു രീതി ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ആ ഒരു അടുത്തൊരു എപ്പിസോഡിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഉടനെ തന്നെ ഞാൻ ഉണ്ടാ ഉണ്ടായിരിക്കുക ആ ഒരു എപ്പിസോഡ്. അപ്പം എല്ലാവരും ആ ഒരു എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇതിനെ ഞാൻ വൃത്തിയായിട്ടൊന്ന് തണുപ്പിച്ച് സെറ്റാക്കിയതിന് ശേഷം നമ്മളിതിനെ ഒരു നിശ്ചിത സ്ഥലത്ത് കൊണ്ടുപോയി സ്ഥാപിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ കുറേ എന്താ പറയുക
ആണി.
ആണികൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ ഏരിയയിലോട്ട് ഇവരെ അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ ചുമ്മാ അന്ന് ചെയ്ത കുറേ ആണികളാണ്. ഈ ഒരു ഭിത്തി നിറച്ചെനിക്ക് ഓർക്കിഡാക്കണമെന്നാണ് പ്ലാൻ. ഇതിപ്പോൾ നമ്മൾ പുതിയതായിട്ട് ചെയ്ത നാല് പേരാണ്. ഇനി ബാക്കിയുള്ളവരെയും കൂടെ നമുക്കിവിടെ കൊണ്ടുവെക്കാം. അപ്പൊ മച്ചാമാരെ, ഇതേ നമ്മളെ ആ ഇവിടുത്തെ പെയിന്റിന്റെ സമയത്ത് കൊണ്ട് കളഞ്ഞ ഓർക്കിഡാണ്. അതിന്റെ ഭാഗമായിട്ട് ചില ഓർക്കിഡിന്റെയൊക്കെ ചെവിട്ടിൽ ചെതലുണ്ടായിരുന്നു, അതെല്ലാം കഴുകി വൃത്തിയാക്കി. അപ്പൊ അവർക്ക് യഥാസ്ഥാനങ്ങളിൽ അവർ വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇടേ ഇടേ അങ്ങോട്ട് വരാം, അപ്പൊ അവിടെ അടി കൊടുക്കുന്നു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഫ്ലവർ ഉണ്ടാവാനുള്ള ചില പൊടിക്കൈകളുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ആർക്കും ചെയ്യാവുന്ന പരിപാടിയേ ഉള്ളൂ. വേണമെങ്കിൽ ഒന്നുകൂടെ പറയാം. തൊണ്ട്, ഓട് കഷ്ണം, അല്ലെന്നുണ്ടെങ്കിൽ കട്ട കട്ട കഷ്ണം, പിന്നെ നമ്മുടെ എന്താ പറയുക കരിക്കട്ട. ഇത്രയും കൊണ്ട് നമുക്കിത് സെറ്റ് ചെയ്യാം. ഡെയിലി വെള്ളം നനച്ചു കൊടുക്കുക. പിന്നെ ചിലർ പറയും നിങ്ങൾ ഡയറക്റ്റ് എടുത്ത് അതിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയപ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ തത്തകളാണ് കേട്ടോ, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് ചിലർ അങ്ങനെ പറയാറുണ്ട്. പക്ഷെ എനിക്കിങ്ങനെ ഇതുവരെയും അങ്ങനെ അസുഖങ്ങളൊന്നും ഉണ്ടായി കണ്ടൊന്നുമില്ല. നമ്മുടെ പരിചരണ രീതികളൊക്കെ അങ്ങനെയാണ്. അല്ലാതെ എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമായിട്ടൊന്നും അറിയത്തില്ല. ഞാൻ ചെയ്യുന്ന ഒരു ഓർക്കിഡിനെ കുറിച്ചുള്ള കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, ഇന്നത്തെ വിശേ വിശേഷം ഇവിടെ സമാപിക്കുന്നു. പുതിയൊരു വിശേഷവുമായി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം പുതിയൊരു വിശേഷവുമായി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.